PMShri പദ്ധതിയിൽ സംസ്ഥാന സർക്കാരിനെതിരെ വിമർശനവുമായി സമസ്തയും രംഗത്ത്. സമസ്ത മുശാവറ അംഗം ബഹാവുദ്ദീൻ നദ്വിയാണ് കടുത്ത വിമർശനമുന്നയിച്ച് രംഗത്ത് വന്നത്. 1.98 ലക്ഷം കോടിയുടെ വാർഷിക ബജറ്റ് ചെലവഴിക്കുന്ന ജനാധിപത്യ സർക്കാർ കേവലം 1500 കോടിക്ക് വേണ്ടി കേരള ജനതയെ ഒറ്റുകൊടുത്ത് പരിഹാസ്യരാവുന്നുവെന്ന് നദ്വി കുറ്റപ്പെടുത്തി. 4 കോടിയോളം വരുന്ന പ്രബുദ്ധരായ കേരളീയ ജനതയെ ചതിക്കുഴിയിൽ വീഴ്ത്തുന്ന അതിനിഷ്ഠൂരമായ നിലപാടാണ് ഇത്. ഇതിനെതിരെ സാർവത്രികമായ പ്രചരണം നടത്തപ്പെടുകയും ജനത്തെ ബോധവൽക്കരിക്കുകയും ചെയ്യേണ്ടതുണ്ടെന്നും അദ്ദേഹം പറഞ്ഞു. PMShri പദ്ധതിയിൽ ഒപ്പുവയ്ക്കുന്നതോടെ നമ്മുടെ സംസ്ഥാനത്ത് ദേശീയ വിദ്യാഭ്യാസ നയം നടപ്പിലാക്കേണ്ട ഗതികേടാണ് വരാനിരിക്കുന്നതെന്നത് മറ്റാരേക്കാളും സർക്കാരിനറിയാം. കാലങ്ങളായി ഫാസിസ്റ്റ് ഭരണം കോപ്പുകൂട്ടിക്കൊണ്ടിരിക്കുന്ന വിദ്യാഭ്യാസ രംഗത്ത് കാവിവൽക്കരണത്തിന് മലയാള നാട്ടിലും ബോധപൂർവം പരവതാനി വിരിക്കുകയാണ് കേരള വിദ്യാഭ്യാസ വകുപ്പ്. സഖ്യകക്ഷികളുടെ എതിർപ്പ് പോലും അവഗണിച്ച് PM ശ്രീയോടുള്ള CPMന്റെ വിധേയത്വം ചെറുക്കപ്പെടണം. വർഗീയതയിലധിഷ്ഠിതമായ BJP RSS അസ്തിത്വത്തോട് വിയോജിക്കുന്നുവെന്ന് പെരുമ്പറയടിച്ചു നടക്കുന്ന ഭരണകക്ഷി കേരളീയ സമൂഹത്തെ ഒന്നടങ്കം ഇതേ വർഗീയതയിലേക്കും അതിലധിഷ്ഠിതമായ കാവ്യ സംസ്കാരത്തിലേക്കും നയിക്കുന്നതിന് സഹായകമായ വിദ്യാഭ്യാസ പദ്ധതി നടപ്പിലാക്കാൻ ശ്രമിക്കുന്നതിന്റെ ന്യായീകരണം ചോദ്യം ചെയ്യാൻ ഓരോ കേരളീയനും സന്നദ്ധനാകേണ്ടതുണ്ടെന്നും ബഹാവുദ്ദീൻ നഖ്വി പ്രസ്താവനയിൽ പറഞ്ഞു. അതേസമയം സ്വന്തം മന്ത്രിസഭയിലെ സഖ്യകക്ഷികളെ മാത്രമല്ല CPMനെ മന്ത്രിമാരെയും അറിയിക്കാതെയാണ് PMShri കരാറിൽ സർക്കാർ ഒപ്പുവെച്ചത്. കരാറിൽ ഒപ്പുവയ്ക്കുന്ന കാര്യം CPM മന്ത്രിമാരും CPMന്റെ മുതിർന്ന നേതാക്കളും അറിഞ്ഞില്ലെന്നാണ് പുറത്തുവരുന്ന വിവരം. CPM മന്ത്രിമാർ ഇക്കാര്യം അറിഞ്ഞത് മാധ്യമങ്ങളിലൂടെയാണ്. CPM നേതാക്കളെയും സർക്കാർ വിശ്വാസത്തിലെടുത്തില്ല. ഒരു കൂടിയാലോചനയും നടത്താതെയാണ് സർക്കാരിന്റെ തീരുമാനം. അതേസമയം പദ്ധതിയുമായി മുന്നോട്ട് പോകുന്ന CPM അനുനയ നീക്കവുമായി രംഗത്ത് വന്നിട്ടുണ്ട്. വിദ്യാഭ്യാസ മന്ത്രി V Sivankutty CPI നേതൃത്വവുമായി ചർച്ച നടത്തുകയാണ്. ശിവൻകുട്ടി CPI ആസ്ഥാനത്തെത്തിയാണ് CPI സംസ്ഥാന സെക്രട്ടറി ബിനോയ് വിശ്വത്തെ കാണുന്നത്. CPM നിർദ്ദേശപ്രകാരമാണ് അനുനയ നീക്കം. വിദ്യാഭ്യാസ മന്ത്രിയെയാണ് വിഷയത്തിൽ CPI ഏറ്റവും കൂടുതൽ കുറ്റപ്പെടുത്തിയത്. അതേ മന്ത്രിയെ തന്നെ നേരിട്ടിറക്കി സമവായത്തിന് ശ്രമിക്കുകയാണ് CPM നേതൃത്വം. മൂന്നാം പിണറായി സർക്കാർ എന്ന മുദ്രാവാക്യവുമായി കളത്തിലിറങ്ങാൻ തയ്യാറെടുക്കുന്നതിനിടെ PMShri വിവാദത്തിൽ ഉലഞ്ഞ് LDF നേതൃത്വം. ഫണ്ടിനു വേണ്ടി നയം മാറ്റാനാകില്ലെന്ന് CPI ശക്തമായി വാദിക്കുമ്പോൾ എല്ലാം ചർച്ചയിലൂടെ പരിഹരിക്കാമെന്ന CPM വാദം അപ്രസക്തമാവുകയാണ്. ഘടകകക്ഷികളെ ഇരുട്ടിൽ നിർത്തിയെടുത്ത തീരുമാനത്തിൽ നിന്ന് പിന്മാറണമെന്നാണ് CPI ആവശ്യം. അതേസമയം വിവാദത്തിൽ CPIയെ അനുനയിപ്പിക്കാൻ മുഖ്യമന്ത്രി പിണറായി വിജയൻ ഇടപെടുമെന്നാണ് സൂചന. ഓരോ ബ്ലോക്കിലെയും തെരഞ്ഞെടുത്ത സ്കൂൾ പ്രത്യേകം വികസിപ്പിച്ച് മികച്ച പഠന കേന്ദ്രമാക്കി മാറ്റുന്ന കേന്ദ്ര സർക്കാർ പദ്ധതിയാണ് PMShri. പ്രധാനമന്ത്രി സ്കൂൾസ് ഫോർ റൈസിംഗ് ഇന്ത്യ എന്നാണ് പദ്ധതിയുടെ പൂർണ്ണമായ പേര്.
വിദ്യാഭ്യാസ നയത്തിൽ വർഗീയതയും വാണിജ്യവൽക്കരണവും ആരോപിച്ച് ഇടതുപക്ഷം പദ്ധതിയെ തുടക്കം മുതൽ എതിർത്തിരുന്നു. പിഎം ശ്രീ സ്കൂളുകളിൽ കേന്ദ്ര വിദ്യാഭ്യാസ നയം പൂർണ്ണമായി നടപ്പിലാക്കേണ്ടി വരും. കേന്ദ്ര സംസ്ഥാന തദ്ദേശ സ്ഥാപനങ്ങളുടെ കീഴിലുള്ള 14,500 സ്കൂളുകളെയാണ് സമഗ്രമായി നവീകരിക്കുക.